ഇന്ന് നമ്മുടെ ഉണ്ണിയേട്ടൻ ഉച്ചയ്ക്ക് ഒരു സാധനം കൊണ്ടുവന്നേ, പൂള. ഒരു തള ഒരു പതാറിന് കൊണ്ടുവന്നതാണ്. അപ്പം ഞാനത് വേഗം വേവിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നെയ്യിലും കടുകിലും വറവിട്ട് കട്ടൻ ചായയൊക്കെ ആക്കി ഉണ്ണിയേട്ടന് കൊണ്ടുവച്ച്. അങ്ങനെ ഉണ്ണിയേട്ടനെ വിളിക്കാൻ പോവാട്ടോ. ഉണ്ണിയേട്ടൻ പൂള കഴിക്കൂല. ഡെക്സ ബേബി അതാ കിടക്കണ, ഉണ്ണിയേട്ടൻ അതാ കിടക്കണം. ഉണ്ണിയേട്ടന് പൂള ഇഷ്ടമല്ലാത്ത ഉണ്ണിയേട്ടൻ കുറ്റം പറഞ്ഞ് വെള്ളം ചോദിക്കണമെന്നാണ്. ഞാൻ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്റെ മോനാണ് ഇപ്പം നല്ലൊരു ദുശീലാണ് കേട്ടോ. പിന്നെ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ഷവർമ്മ കൊണ്ടുവരിക, ക്ഷീണിച്ചിക്കണമെന്ന് പറഞ്ഞിട്ട് കഴിക്കുക. എന്നിട്ട് രാത്രിത്തെ ഫുഡ് ഹെവി ആയിട്ട് കഴിക്കുക. ഉച്ചക്കൊന്നും അധികം കഴിക്കേണ്ട, രാവിലെ ജ്യൂസും കഴിച്ച് അങ്ങനെ ഒരു കുഞ്ഞ്. ഇതാണ് എന്റെ മോന്റെ ഇപ്പോഴത്തെ ദുശീലം. അങ്ങനെ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വീഡിയോ ഓണാക്കി അങ്ങനെ പാട്ട് കേൾക്കാം കേട്ടോ. പാട്ട് കേൾക്കുമ്പോൾ കൊടുത്ത് പാടുകയാണ്, അതാണ് പൊട്ടത്തരം കാട്ടുന്നത്. അങ്ങനെ അതൊക്കെ ഊരി വെച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ നോക്കിയിട്ട് ഓരോന്ന് പറയാണ്. വീഡിയോ ഇടണോ ഇടണ്ടേ വിചാരിച്ചിട്ടുള്ള ഓരോ അഭിനയങ്ങളും കോപ്രായങ്ങളുമാണ് നിങ്ങൾക്കായി കാണുന്നത് ഗൈസ്. അപ്പോൾ tata, bye bye, see you, love you, ഉമ്മ.